നമ്മൾ പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ ഇനിയും പ്രതിസന്ധികൾ വന്നേക്കാം അതിനെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നേറാൻ ഈ ക്യാമ്പസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ഗ്രാമത്തെ രക്ഷിക്കാൻ കഴിയും ചിതലറിച്ച ആദർശങ്ങളും മുദ്രാവാക്യങ്ങളും കൊണ്ടല്ല പുതിയ കാലത്തെ ആശങ്കകളെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് പുതിയ മാറ്റങ്ങൾ പലതും തുടങ്ങിയിരിക്കുന്നത് ഇതുപോലുള്ള ക്യാമ്പസിൽ നിന്നാണ് നമുക്കും ഇവിടെ നിന്ന് തുടങ്ങാം വരദൂഷണം പടച്ചുവിടാനും സ്വന്തം മുഖം ലോകത്തെ കാണിക്കാനും വേണ്ടി മാത്രമുള്ളതല്ല നവമാധ്യമങ്ങൾ വെള്ളം നൽകുക കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു കാലിക്കടവ് പുഴയിലെ ജലചൂഷണത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്

അനധികൃത ജലചൂഷണത്തിനെതിരെ സമരം സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു ഈ നിയമവിരുദ്ധമാണ് നിങ്ങൾ സർ ജീവജലത്തിന് വേണ്ടിയുള്ള തികച്ചു ന്യായമായ സമരമാണ് സാർ ഇത് താനാണോ ഇവരുടെ ലീഡർ നോ സർ ഇത് ലീഡർ ഇല്ലാത്ത ഒരു നൂജൻ സമരമാണ് ഇങ്ങനെ പാട്ടൊക്കെ പാടി നൃത്തമൊക്കെ ചെയ്തുള്ള സഹന സമരം ആർക്കു വേണമെങ്കിലും ജോയിൻ ചെയ്യാം നിങ്ങൾക്കിടയിൽ ക്രിമിനലുകൾ നുഴഞ്ഞു കയറി കമ്പനിയെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് നിങ്ങൾ സമാധാനപരമായി പിരിഞ്ഞു പോകണം സോറി സർ ഇനി വിജയം കാണാതെ ഞങ്ങളിവിടൊന്നും പോവില്ല ഞങ്ങളെ കൊണ്ട് ബലം പോലീസ് പ്രവേപ്പിക്കരുത്

സമരനായകൻ വി എസ് അച്യുതാനന്ദൻ വിദ്യാർത്ഥി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സരപന്തലിൽ എത്തിക്കഴിഞ്ഞു ഇതോടെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു നീക്കാനുള്ള കമ്പനി അധികൃതരുടെയും പോലീസിന്റെയും നീക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്